ഇന്നത്തെ ഇഫ്താറിന് പോക്കറ്റ് ഷവർമയാണ് ഉണ്ടാക്കാൻ പോണത്. ഫില്ലിങ്ങിനായിട്ട് കുക്കുംബർ, ക്യാരറ്റ്, ക്യാപ്സിക്കം ചെറുതായി മുറിച്ചെടുക്കാം. ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കവും ഒരു കുക്കുംബറുമാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യണ്ട, കുറച്ച് ഷാലോ ഫ്രൈ ആയിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇത് നമുക്ക് പിച്ചി എടുക്കാനുള്ളതാണ്. ഇത് ഷ്രെഡ് ചെയ്യാൻ പാടില്ല, കൈകൊണ്ട് പിച്ചി എടുത്താൽ മതി. ഈ ഷവർമ കഴിക്കുമ്പോൾ ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ ചിക്കന് സ്പൈസി നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി മസാലയിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഷവർമ നമ്മൾ ബ്രെഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല വലിയ സ്ലൈസായിട്ടുള്ള ബ്രെഡ് വാങ്ങിക്കണം, പുതിയ ബ്രെഡായിരിക്കണം. രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ച് കൊടുത്ത് ഒരു കപ്പ് കൊണ്ട് ബ്രെഡ് ഇതുപോലെ മുറിച്ചെടുക്കാം. റൗണ്ട് ഷേപ്പിലാണ് മുറിച്ചെടുക്കേണ്ടത്. മുറിച്ചെടുത്ത ബാക്കി വരുന്ന ബ്രെഡിൻ്റെ പീസസ് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കാം. ബ്രെഡ് കൊണ്ട് ഒരു പോക്കറ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ബ്രെഡ് ഇതുപോലെ ഈ രണ്ട് ബ്രെഡ് വെച്ച് മുറിച്ച് ഇതുപോലെ എടുക്കണം. ഈ ബ്രെഡ് തുറന്ന് നോക്കാൻ പാടില്ല. എത്ര ബ്രെഡാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അത്രയും ഇതുപോലെയുള്ള പോക്കറ്റ് ഉണ്ടാക്കിയെടുക്കണം. മുറിച്ചെടുത്താൽ ഇത് തുറന്ന് നോക്കിയാൽ പിന്നെ ഒട്ടൂല, അതുകൊണ്ട് തുറന്ന് നോക്കാൻ പാടില്ല. ഷവർമക്കുള്ള ബ്രെഡ് പോക്കറ്റുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇവിടെ പിച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് ഒരു ചെറുനാരങ്ങ കുരു ഇല്ലാതെ പിഴിഞ്ഞൊഴിക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ നീരിന് പകരം സുർക്ക വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുക്കുംബറും ക്യാരറ്റും ക്യാപ്സിക്കവും മുറിച്ചെടുത്തതിലേക്ക് വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ചിക്കനിൽ ഓൾറെഡി നമ്മൾ മസാല ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്ത ഈ വെജിറ്റബിൾസിലേക്ക് നമ്മൾ പിച്ചെടുത്തിട്ടുള്ള ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ചിക്കൻ കുറച്ച് വലിയ പീസ് ആയിട്ടാണ് പിച്ചി എടുത്തിട്ടുള്ളത്. ചിക്കൻ ഷ്രെഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. ഇനി ഈ ഫില്ലിങ് മിക്സ് ചെയ്യാനായിട്ട് മയണൈസാണ് വേണ്ടത്. അതിനായിട്ട് നല്ല ബ്രാൻഡ് മയണൈസ് എടുക്കാം. ഞാൻ ഗൂഡിയുടെ മയണൈസാണ് എടുത്തിട്ടുള്ളത്. 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ മയണൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ചിക്കൻ നിങ്ങൾക്ക് മസാല ചേർക്കാതെയാണ് വേണ്ടതെങ്കിൽ ചിക്കൻ ഉപ്പും കുരുമുളകും മാത്രമിട്ട് വേവിച്ചെടുത്ത് പിച്ചിയെടുത്താലും മതി. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന മയണൈസിന് പകരം വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന മയണൈസ് ചേർത്താലും മതി. ഒട്ടും ഓയിൽ ചേർക്കാതെയുള്ള മയണൈസ് നമുക്ക് വീട്ടിൽ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ മയണൈസ് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മയണൈസാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബ്രെഡ് പോക്കറ്റ് പൊരിച്ചെടുക്കണം. അതിനായിട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കലക്കിയെടുക്കാം. നിങ്ങൾ എത്ര ബ്രെഡാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് മുട്ടയും കൂടുതൽ വേണ്ടി വരും. എനിക്കിവിടെ 5 മുട്ട കലക്കി ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് പോക്കറ്റ് മുട്ടയിലേക്ക് നന്നായി മുക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കണം. നേരത്തെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ച ബ്രെഡിൻ്റെ വശങ്ങളെല്ലാം പൊടിച്ചെടുത്താൽ മതി. ഇതിന് നല്ലോണം ബ്രെഡ് ക്രംസ് വേണം. ഈ ഓരോ പോക്കറ്റുകളും നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കണം. നന്നായി എല്ലാ വശവും ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കണം. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. വളരെ കുറച്ച് ഓയിൽ ചൂടാക്കിയാൽ മതി. ഓയിൽ കുറേ നേരം ചൂടാക്കാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലാണ് ചൂടാക്കേണ്ടത്. ഫ്ലെയിം കൂടിയാൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് തിരിച്ചു മറിച്ചും ഇട്ടുകൊടുത്ത് ഗോൾഡൻ ബ്രൗൺ കളറിൽ പൊരിച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുമാത്രം പോരാ, എൻ്റെ വീഡിയോനെ പറ്റിയുള്ള കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് പോക്കറ്റ്സ് എല്ലാതും എണ്ണയിലിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാം. ഒന്നോ രണ്ടോ ആയിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. എല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം ഇത് ഒന്ന് തണുക്കാൻ വെക്കണം. നന്നായി തണുത്തതിന് ശേഷം ഇത് നമുക്ക് നടുവിൽ കട്ട് ചെയ്യണം. ഓരോന്നായി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ഒരു പോക്കറ്റ് പോലെയാവും. ഈ പോക്കറ്റിലാണ് നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കാൻ പോണത്. ഇപ്പം നമ്മുടെ പൊരിച്ചെടുത്ത ബ്രെഡ് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്യാണ്. ഇങ്ങനെ കട്ട് ചെയ്ത ഓരോ പോക്കറ്റിൻ്റെ ഉള്ളിലേക്കും നമ്മൾ മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കണം.
പൊരിച്ചെടുത്ത എല്ലാ ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്ത് പോക്കറ്റുകളാക്കി വെക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഒരു സ്നാക്കാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിൻ്റെ ശേഷം നിങ്ങൾക്കിത് ഇഷ്ടമായോ എന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണേ. ഇനി നമുക്ക് ഓരോ ബ്രെഡ് പോക്കറ്റിലേക്കും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. മാക്സിമം പറ്റുന്നത്ര ഫില്ലിങ് ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. നോമ്പ് തുറക്കാനാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കും വയറ് നല്ല ഫില്ലായിട്ട് വരും. കാണാനും നല്ല ഭംഗിയാണിത്. കാണാൻ മാത്രമല്ല, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മയണൈസ് ചേർക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടാവും. ഇഷ്ടത്തോടെ കഴിക്കും അവരിത്. മുറിച്ചെടുത്തിട്ടുള്ള ഓരോ ബ്രെഡ് പോക്കറ്റിലേക്കും ഈ ഫില്ലിങ് വെച്ച് കൊടുത്ത് നിറച്ച് വെക്കാം. ഞാനിവിടെ എല്ലാതും റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായി ഞങ്ങളുടെ ഇഫ്താറിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഒരു സ്നാക്ക് മാത്രമേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.